നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്ന് 2025 സെപ്റ്റംബർ 10 ബുധനാഴ്ച. ഇന്നത്തെ രാശിഫലം നമുക്കൊന്ന് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ചില കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ടു പോകുമെങ്കിലും ഇന്ന് ശ്രദ്ധയോടെ നീങ്ങേണ്ട ദിവസമാണ്. രോഗദുരിതങ്ങൾക്കും ശത്രുക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ മുഖേന അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. നിയമപരമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ ദിവസത്തെ പ്രതിസന്ധികളെ മറികടക്കാൻ സഹായിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇന്ന് അനുകൂലമായ കാര്യങ്ങളാണ് കൂടുതലും സംഭവിക്കാൻ സാധ്യത. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സന്തോഷമുണ്ടാകും. സ്ഥാനമാനങ്ങളും അധികാരവുമുള്ള ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ശത്രുക്കളെ അതിജീവിക്കാൻ കഴിയും. ഏത് കാര്യത്തിലും വിജയം സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ മേഖലയിൽ മികച്ച വിജയം നേടാനുള്ള സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യമുണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണുന്നു. ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനും ശത്രുക്കളെ കീഴടക്കാനും കഴിയും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. പ്രതിസന്ധികളെ ശ്രദ്ധാപൂർവം നേരിടേണ്ട ദിവസമാണ്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾ തമ്മിലും ദമ്പതികൾ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ പരാജയം നേരിടാൻ സാധ്യതയുള്ളതിനാൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് വെല്ലുവിളികൾ നിറഞ്ഞ ദിവസമായേക്കാം. ശത്രുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ ജാഗ്രത ആവശ്യമാണ്. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാനും ഇടയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ജീവിതത്തിൽ സംതൃപ്തി നൽകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പം തോന്നും. ഇത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസം. സന്താന ഭാഗ്യത്തിന് യോഗമുണ്ട്. സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള അവസരമുണ്ടാകും. ഏത് കാര്യത്തിലും വിജയം നേടാൻ കഴിയും. അധികാരമുള്ള തൊഴിലുകൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ദിവസം. നിയമപരമായ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് ഉചിതം. ചെയ്യുന്ന ജോലികൾക്ക് പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കാതെ വന്നേക്കാം. ഒന്നിലധികം ജോലികളിൽ ഒരേ സമയം ഏർപ്പെടേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം.
ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഇന്ന് വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ദിവസമാണ്. ലഹരി വസ്തുക്കളിൽ ആസക്തി തോന്നാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇന്ന് അനുകൂലമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം നേടും. ധനലാഭമുണ്ടാകാൻ സാധ്യത കാണുന്നു. പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങുന്നതിന് യോഗമുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പ്രതിസന്ധികളെ ശ്രദ്ധയോടെ നേരിടേണ്ട ദിവസമാണിന്ന്. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. കാര്യതടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം. അവസാനമായി മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഇന്ന് നേട്ടങ്ങൾ നിറഞ്ഞ ദിവസമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകും. തൊഴിലിൽ വിജയം നേടും. ധനലാഭമുണ്ടാകും. പുതിയ വാഹനം വാങ്ങാൻ സാധ്യതയുണ്ട്. ശരീരത്തിന് സുഖവും ദാമ്പത്യത്തിൽ ഐക്യവും ഉണ്ടാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക ജയറാണി EV.